ഈ ഒരു വേദിയിൽ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ നിങ്ങളുടെ ഏത് സുഹൃത്തുക്കൾ കയറി എന്ത് സംസാരിക്കണം അല്ലെങ്കിൽ എന്ത് ഏതൊരു അച്ചീവ്മെന്റിനും ഈ ഒരു കയ്യടി നിങ്ങൾ മറക്കാതെ ഇനി അങ്ങോട്ട് തുടർന്ന് കൊടുത്തുകൊണ്ടിരിക്കണം. ഓക്കെ, റെഡി ആണല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ ഒരു ചെറിയ പ്രോഗ്രാമുമായിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഇത് എങ്ങനെ തുടങ്ങണം ഒന്നൊന്നും ഞാൻ പ്ലാൻഡ് അല്ല, എന്നാലും നിങ്ങളെ കൂടെ ഇന്ററാക്ട് ചെയ്തുകൊണ്ട് ഈ കുറച്ച് പ്രോഗ്രാം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ കുറച്ച് താരങ്ങളുടെ ശബ്ദം ഞാനൊന്ന് സ്പോട്ട് ഡബിങ്ങിലൂടെ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പഴയ താരങ്ങളുണ്ട്, ചിലപ്പോൾ എല്ലാവർക്കും ആ താരങ്ങൾ അറിയണമെന്നില്ല കുട്ടികൾക്ക്. എന്നാലും ഒരു കണ്ടിന്യൂസ് ആയിട്ട് മുപ്പത് താരങ്ങൾ അഭിനയിച്ച വിഷ്വൽസ് ഇവിടെ പ്ലേ ചെയ്യും. അതിലെല്ലാ താരങ്ങളുടെയും ശബ്ദങ്ങളും മായ്ച്ചു കളഞ്ഞിരിക്കുകയാണ്. ഓരോ താരത്തിൻ്റെയും ലിപ്സിങ്കിനനുസരിച്ച് ഞാനിവിടെ നിന്നുകൊണ്ട് ഡബ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. ആ ശ്രമത്തിനാണ് നിങ്ങൾ കൈയടിക്കേണ്ടത്. അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൈയടിക്കണം. പഴയ താരങ്ങളുണ്ട്, പുതിയ താരങ്ങളുണ്ട്. പഴയതിൽ നിന്ന് പുതിയതിലേക്കുള്ള ഒരു യാത്രയാണ്. അപ്പോൾ ഒരു കയ്യടി കൂടെ തരണമെങ്കിൽ ഞാൻ പതുക്കെ സ്റ്റെപ്പ് ഇറങ്ങി നിൽക്കാം. ഇതിൽ ഓഡിയോ മസ്റ്റാണ്, ഓഡിയോ ഓക്സ് കേബിളൊക്കെ ഓക്കെ ആണല്ലോ അല്ലേ? അപ്പോൾ താരങ്ങൾ പഴയതുണ്ട്. അപ്പോൾ എല്ലാവരും റെഡിയാണെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ, പ്ലേ ചെയ്തു. എല്ലാം ഞാൻ മനസ്സിലാക്കണമ്മേ. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും എൻ്റെ നേരമ്മാമ എൻ്റെ മുമ്പിൽ നിൽക്കണമ്മേ. എല്ലാം എനിക്ക് ചൊല്ലിത്തരാൻ. എൻ്റെ അമ്മാവൻ്റെ മകൻ ജയിക്കണം, ഞാൻ തോൽക്കണം. എൻ്റെ മകനെ വിവാഹം കഴിക്കാൻ പോകുന്ന എൻ്റെ മരുമകളെന്ന നിലയ്ക്കാണ് ഞാൻ നിന്നോട് സംസാരിക്കുന്നത്. ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്ന് നിർബന്ധമുള്ളവനാണ് ഞാൻ. എന്നോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹത്തിന്റെ പേരിൽ ഞാൻ പറയുന്നു, പിരിഞ്ഞു പോകൂ. പിരിഞ്ഞു പോകാൻ, കൈയടിക്കാൻ. What did you say? Beggars. Maybe we are poor, coolies, trolley pullers, but we are not beggars.
ഞാൻ എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ നിന്നും പറിച്ചെടുത്തതാണ് ഈ പുസ്തകം. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നൊമ്പരവും പളുങ്കിലുണ്ട്. എൻ്റെ നായിക ശാരദയാണ്.
ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ കൊലപാതകം ആത്മഹത്യയാക്കി മാറ്റാൻ കഴിയും. ആത്മഹത്യ കൊലപാതകമാക്കി മാറ്റാൻ കഴിയുമോ സ്വാമി?
എൻ്റെ അപ്പൻ സായിപ്പിനെ കൊന്നിട്ട് കഴിമരത്തെ കയറുന്ന കാലത്ത് ദേ ഈ നിൽക്കുന്ന കുടുംബ മഹിമക്കാരൻ കുന്നയമത്തച്ഛൻ്റെ അപ്പനും പെമ്പടയ്ക്കും ബ്രഹ്മൻ സായിപ്പിന്റെ ബംഗ്ലാവിലാ പണി.
ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ചെണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, ആരൊക്കെ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനമുള്ളവൻ, ഈശ്വരനെ അറിയുന്നവൻ എന്നാണ് അർത്ഥം. സംഗീതം ഈശ്വരനാണ്, താൻ സംഗീതം അറിയുന്നവനാണ്.
ക്ലച്ച് താങ്ങി ഗിയർ മാറ്റി ആക്സിലേറ്റർ കൊടുത്താലേ വണ്ടി സ്മൂത്തായിട്ട് പോവുള്ളൂ. പിന്നെ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ എപ്പോഴും കണ്ട് റോട്ടിലായിരിക്കണം, ഊട്ടിയിലെ കുതിരയെ പോലെ സ്ട്രേറ്റ് സ്ട്രേറ്റ്. പിശുക്കനോ ഞാനോ? പിശുക്കെന്താ ജീവിതത്തിൽ അറിയാത്ത എന്നോടാ താൻ. ദാ രണ്ടായിരം രൂപ പെട്രോൾ അടിച്ചോ, പിന്നെ അതിൽ നിന്നൊരു നൂറ് രൂപയ്ക്ക് ഫുള്ളടിച്ചോ.
ഇപ്പഴല്ല, അതവിടെ എടുത്തതിന് ശേഷം.
അപ്പൊ എന്റെ കയ്യില് പിന്നെ ഞാനത് ഒളിപ്പിച്ച് വെക്കുമല്ലോ, അപ്പൊ എന്റെ കയ്യില് കാണൂലല്ലോ.
എടാ, നിന്റെ കയ്യിലുള്ളത് കൊണ്ടാണല്ലോ നീ അത് ഒളിപ്പിക്കുന്നത്.
ഒളിപ്പിച്ച് വെക്കുന്നോണ്ടാണല്ലോ എന്റെ കയ്യിലില്ലാന്ന് പറഞ്ഞത്.
നീ അത് ഒളിപ്പിക്കുമ്പോ നിനക്കറിയാലോ അത് നിന്റെ കയ്യിലുണ്ടെന്ന്.
അതാരും അറിയരുതെന്നാ പറഞ്ഞത്. എന്റെ കയ്യിലുണ്ടെങ്കിലല്ലേ അച്ചായ എന്റെ കയ്യിലുണ്ടെന്ന് ആൾക്കാർ അറിയൂ. എന്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ച് വെച്ചില്ലേ. കയ്യടി കുറയ്ക്കരുത്, മുപ്പതെണ്ണം വരെ പോണം, സ്ട്രോങ് ആയിക്കോട്ടെ. ഇയാളൊരുത്തൻ കാരണം എനിക്ക് വായിക്ക് രുചിയായി രണ്ട് ഇഡലി പോലും കഴിക്കാൻ പറ്റാതായി. എടോ, തനിക്ക് സിനിമയിൽ മധുരുട്ടി കാണിച്ച കോടികൾ കിട്ടും. ഈ പാവപ്പെട്ട കേശവമാഷ് ഉരുട്ടി കാണിച്ചിട്ട് എന്ത് കിട്ടാനാ?
മീശമാധവൻ എൻ്റെ കരിയറിന് ശരിക്കും മലയാള സിനിമയിൽ ഉറപ്പിച്ചു നിർത്തി. പിന്നീടുള്ള യാത്രയ്ക്ക് വലിയ ഇന്ധനമായി. ഒന്നോ രണ്ടോ പരാജയങ്ങളൊന്നും എൻ്റെ കരിയറിനെ ബാധിക്കാത്ത വിധത്തിൽ ഉറച്ച അടിത്തറ മീശമാധവൻ ഉണ്ടാക്കി തന്നു.
ജോർജ് കുട്ടിക്ക് അത് കൊണ്ടു കളയാൻ ഒരുപാട് സാധ്യതകളുണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ, അയാളുടെ വീട്ടിൽ നിന്ന് മൂന്ന് മണിക്കൂർ യാത്ര ചെയ്താൽ ഫോറസ്റ്റ് ഏരിയയാണ്. പോലീസ് ആ സാധ്യതയും പറ്റുന്നത് പോലെ പരിശോധിച്ചു. രണ്ട് തവണ കോടതിയുടെ അനുവാദത്തോടെ അയാളെയും കുടുംബത്തെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ഒന്നും കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഇനിയൊരു സോളിഡ് പ്രൂഫില്ലാതെ കോടതിയിലേക്ക് വരരുതെന്ന് കോടതി താക്കീതും നൽകി.
മിമിക്രി വേദികളിൽ നിന്നും സിനിമയിലെത്തിയ ഞാനടക്കമുള്ള കലാകാരന്മാരും ഇനി സിനിമയിൽ വരാനുള്ള മിമിക്രി കലാകാരന്മാരും ഒത്തുചേരുന്ന ഒരു അപൂർവ സംഗമം. ഈ പ്രോഗ്രാമിന്റെ സംവിധാന ചുമതല നിർവഹിക്കുന്നത് ഞാനാണ്.
എന്താ?
എന്റെ രാമൻകുട്ടി, ഞാൻ ഒരായിരം പ്രാവശ്യം ഈ നായിന്റെ മോനോട് ചോദിച്ചതാ, ചോറെടുത്തേ ചോറെടുത്തേ. അപ്പൊ അവന്റെ അമ്മയുടെ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നു. അയ്യോ, നല്ല ഫീഡ്ബാക്ക് ആയിരുന്നു.
അപ്പോഴേ ഞാൻ വിചാരിച്ചത് നമുക്കിപ്പോ ചാനൽസ് ഒക്കെ ഇവിടെയുള്ള ചാനലൊക്കെ ഏകദേശം പ്രീ ഡിഗ്രിയും കോളേജും ഒക്കെ കഴിഞ്ഞ് പി എച്ച് ഡി എടുത്ത ചാനൽസ് അവിടെ മൊത്തം. അപ്പൊ ഇപ്പൊ യു കെ ജിന്ന് കയറി ഒന്നാം ക്ലാസ്സിൽ കയറുന്നേ ഉള്ളൂ. പക്ഷെ ഈ കുട്ടിയോട് ഇത്രയും സ്നേഹം ജനങ്ങൾക്കുണ്ടല്ലോ എന്നെനിക്ക് മനസ്സിലായത് സത്യം പറയാം.
പണത്തിന്റെ ബാധ്യതകൾ തീർന്ന പിന്നെ ഇവിടെ നിന്ന് ആരും കൊച്ചു ത്രേസ്യയെ തിരഞ്ഞു വന്നേക്കരുത്. കഴിഞ്ഞു ഈ ജന്മത്തിലെ ബന്ധങ്ങൾ മുഴുവൻ.
मैंने सोचा मेरा पीछे आप है, इसलिए मैंने बोला हुक डालो हुक डालो। उस समय ये बेशर्मी आदमी ने हुक डाल दिया।
ഒരുപാട് സന്തോഷമുണ്ട്. സിനിമയിൽ വന്നിട്ട് പല കാറ്റഗറിയിലുള്ള അവാർഡ്സും കിട്ടിയിട്ടുണ്ട്. തുടക്കത്തിൽ പുതുമുഖ നടിയിൽ തുടങ്ങി മികച്ച നടിയിലുള്ള അവാർഡ്സ് വരെ. ഇതിപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അവാർഡ്, വളരെ സന്തോഷമുണ്ട്.
എന്നും ഗുരുവായൂർ കുളിച്ചു തൊടാന്നുള്ള അതിമോഹം കൊണ്ടാ ഞാനിങ്ങോട്ട് പുറപ്പെട്ടത്. ആ കേശവൻ നായരുടെ കൂടെ അതിതുവരെ നടന്നിട്ടില്ല. പകരം ഗുരുവായൂരപ്പ തന്ന നിധിയാ ഇതെന്ന് ഞാനിങ്ങോട്ട് വിശ്വസിച്ചോട്ടെ. ആനയുടെ ചവിട്ടിൽ മാത്രല്ല, നിന്റെ അമ്മയുടെ ചവിട്ടിൽ വെക്കണ പറ്റി. നീ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മില്ലാത്തൊരു കൊച്ചിന്റെ കല്യാണം ഇവിടെ പന്തല് ആനയുടെ അമ്പാരി പിടിക്കിട്ട് ഓക്കിണ്ടാവും.
വിമൽ സാറ് നല്ല മനസ്സാണെന്നും വിമൽ സാറിനെ കുറെ പൈസയൊക്കെ ഉണ്ടെന്നും
സ്പോർട്സ് പറഞ്ഞു.
വിമൽ സാറ് നന്നായി ഓടും ചാടും നന്നായി പാട്ട് പാടും.
വേണ്ട, പാട്ട് വേണ്ട.
പാട്ട് വേണ്ടല്ലേ?
അപ്പൊ കാശുമില്ല സ്നേഹവും ഇല്ല. വേറൊരുത്തന്റെ കയ്യിലിരിക്കണ കാശ് നമ്മുടെ പോക്കറ്റിൽ എത്തിക്കണ്ടല്ലേ ഈ കച്ചവടം, അതൊരു കലയല്ലേ? അതിന് നീ കലി കൊണ്ടിട്ട് വല്ല കാര്യമുണ്ടാ? ഞാൻ പന്ന കഴിവേറെ പോനെ നീ അല്ലേ കച്ചവടം പഠിപ്പിക്കാനാ? അന്ന് പറയാൻ പറ്റിയില്ലായിരുന്നു. Thanks.
നീ എന്ത് പ്രശ്നത്തിലൊക്കെ പെട്ട് എറണാകുളത്തേക്ക് മുങ്ങിയല്ലോ?
അതെ അതെ, ബെനറ്റ് മുതലാളി ഡോബർമാന്റെ കുട്ടിയിൽ പടക്കം വെച്ച് പൊട്ടിച്ച നിസ്സാര കേസിലാണ് മഹേഷ് ഏട്ടാ അവരെ തല്ലിയത്. അതുകൊണ്ട് എറണാകുളത്ത് ഈ ഫോട്ടോഷോപ്പൊക്കെ പഠിച്ചു.
പ്രണയത്തിന്റെ കാര്യത്തിൽ സമയം ഒരു ഘടകമേ അല്ല. നമ്മുടെ ലൈഫ് പാർട്ട്ണറാവും പോണാളെ കണ്ട നമ്മളറിയാതെ നമ്മുടെ ഹൃദയം this this ആ
കേരളത്തിലെ ജനങ്ങൾ ആരോപണങ്ങളെയും ആരോപണങ്ങളോടൊപ്പം തന്നെ ആരോപണങ്ങളുടെ നിജസ്ഥിതിയെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് തീരുമാനമെടുക്കാനും മറ്റാരേക്കാളും മുൻപന്തിയിലാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്.
ക്യാപിറ്റൽ പണിഷ്മെന്റ് ഞങ്ങൾ നേരിട്ടവരാണ്. ക്രൂരമായ മർദ്ദനവും അതേപോലെ തന്നെ തൂക്കുകയറും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നേരിട്ട ഞങ്ങളെ ഇപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോവില്ല എന്ന് കൂടി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? പക്ഷേ വലിയ വില കൊടുക്കേണ്ടി വന്നാലോ? പുക വലിക്കരുത്, വലിക്കാൻ അനുവദിക്കരുത്. പുകവലി നിങ്ങൾക്ക് ദോഷകരമാണ്. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ വില.
Thank you. ഇഷ്ടപ്പെട്ടാ? കയ്യടിയുടെ ശക്തി പോരാട്ടോ, നല്ല നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ എനർജി ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇനി എന്താ പറയാ, നേരത്തെ പ്രൊഫൈലിൽ കാണിച്ച പോലത്തെ ചിത്രരചനയൊക്കെ വരുന്നുണ്ട്. അതിന് മുന്നായിട്ട് നിങ്ങളോട് കൂടിയിട്ട് കുറച്ചു നേരം ഞാൻ സ്പെൻഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഞാൻ അതിന് മുന്നോടിയായിട്ട് വളരെ എളുപ്പമുള്ള ഒരു കുസൃതി ചോദ്യം ഞാൻ ചോദിക്കാം. അതിൽ ഉത്തരം പറയുന്നവര് ഉത്തരം പറയുന്നവർക്ക് ആദ്യം പറയുന്നവർക്ക് നമുക്ക് ബാക്കി പിന്നെ. അപ്പൊ ചോദ്യം ഇതാണ്: ഒരു കാറ്, കാറില് കുട്ടികൾക്ക് മാത്രമുള്ളതാണ് കേട്ടോ ടീച്ചേഴ്സ് പറയുന്നത്. കാറില് എന്താ പറയാ, ഡ്രൈവറും ഒരു കുട്ടിയുമുണ്ട്. ഡ്രൈവറുടെ മകനാണ് കുട്ടി, എന്നാൽ കുട്ടിയുടെ അച്ഛനല്ല ഡ്രൈവർ. ആരാണ് ഡ്രൈവർ? ഇതാണ് ചോദ്യം. കാറിൽ ഡ്രൈവറും ഒരു കുട്ടിയുമുണ്ട്. ഡ്രൈവറുടെ മകനാണ് കുട്ടി, എന്നാൽ കുട്ടിയുടെ അച്ഛനല്ല ഡ്രൈവർ. ആരാണ് ഡ്രൈവർ? അമ്മ എന്ന ഉത്തരം പറഞ്ഞാൽ മിടുക്കനും നല്ല പടക്കം പൊട്ടണ നല്ല കൈ കൊടുത്താൽ മിടുക്കനോട് വാ വാ വാ, ചെറിയ കൈയ്യടി കൊടുത്താൽ പോരാ. പേരെന്താണ്?
സിയാൻ.
സിയാൻ. സിയാൻ നവാഗതനാണോ? ഈ പുതിയതായിട്ട് വന്നാണോ ഈ സ്കൂളിലേക്ക്?
ആ.
ആഹാ, അപ്പൊ ആ എൻട്രിയിൽ തന്നെ എന്തായാലും ഗംഭീരമായിട്ട് നവാഗതൻ സിയാൻ. സിയാന്റെ വീട് എവിടെയാണ്?
ആളൂര്.
ആളൂരാണ്. വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
അമ്മ, അമ്മായി, മാമ, അനിയത്തി, അമ്മ.
ആ ഓക്കെ. അപ്പോ എന്തായാലും ഈ സ്കൂളിലേക്ക് വരാനുള്ള എന്താ പറയാ, ഈ സ്കൂൾ ഇപ്പൊ ഇതുവരെ പഠിച്ചിരുന്ന എവിടെയാ സ്കൂളിലാണ്?
അപ്പുറത്തെ സ്കൂളിലാണ്.
കോട്ടപ്പുറം സ്കൂളിലാണ്. എന്താണ് ഈ ബി വി എം എച്ച് എസിലേക്ക് വരാനായിട്ട് ഉണ്ടായൊരു കാരണം എന്ന് പറയാമോ?
വീട് ഇപ്പോൾ ഇവിടെ അടുത്ത പണിയാണ്, അപ്പം ഇങ്ങോട്ട് ചേർന്നു.
പുതിയ വീട് പണിയുന്നത് ഇവിടെ അടുത്താണ്. അപ്പൊ ഓക്കെ. പിന്നെ ഈ സ്കൂളിനെ പറ്റി അറിയാലോ, എല്ലാം നൂറ് ശതമാനം വിജയം കൈവരിക്കുന്ന ഒരു സ്കൂളാണെന്നുള്ളത് അറിയാലോ. അപ്പോൾ ആ ഒരു എന്താ പറയാ, ഈ സ്കൂളിന്റെ ഒരു പേര് കാത്തു സൂക്ഷിക്കാനായിട്ട് ഒപ്പം കൂടെ നിൽക്കില്ലേ?
ആ.
ഉറപ്പായിട്ടും നിൽക്കും. വെറുതെ വിജയം മാത്രം പോരാ, വൻ മാർജിനിൽ ജയിക്കണം, ഉറപ്പായിട്ടും ജയിക്കണം. അപ്പൊ എന്തായാലും ഈ ഉത്തരം പറഞ്ഞ സിയാൻ നവാഗതനാണെന്നുള്ളതിൽ വലിയ സന്തോഷം. മലയാളം സബ്ജക്റ്റ് ഒക്കെ ഭയങ്കര ഇഷ്ടമല്ലേ?
ആ.
ഒരു മൈക്ക് കൂടെ ഒന്ന് കൊടുക്കാൻ പറ്റുമോ? ഒരു മൈക്കും കൂടെ, ആ മൈക്ക് ഒന്ന് എടുത്തു കൊടുക്കും. മലയാളം സബ്ജക്റ്റ് ഇഷ്ടമല്ലേ?
ആ.
ഏതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ്?
E V S.
ആഹാ, അത് എന്തുകൊണ്ടാണ് അത് ബുദ്ധിമുട്ടായത്? പഠിപ്പിക്കുന്ന ടീച്ചർ ടീച്ചറുടെ കുഴപ്പമാണോ? പിന്നെ
എനിക്ക് ഇ വി
അത് ഇത്തിരി പാടാ, എനിക്കത് പാടല്ല, ടീച്ചറുടെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പൊ എന്തായാലും മലയാളം ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്. അപ്പൊ ഞാനൊരു വാക്ക് പറയാം, മലയാളം അത് തെറ്റാതെ അഞ്ച് പ്രാവശ്യം പറഞ്ഞ് പറയണം. അതാണ് സിയാൻ. റെഡിയാണോ ചലഞ്ച് ഏറ്റെടുക്കാൻ? റെഡിയാണെങ്കിൽ റെഡിയാണെന്ന് പറ.
റെഡിയാ.
റെഡിയാണ്. അപ്പൊ നല്ല പടക്കം കൊണ്ടുള്ള കൈയ്യടി സിയാൻ കൊടുത്തേ. അപ്പോ സിയാൻ പറയാൻ പോകുന്നത്, മൈക്ക് മാക്സിമം അടു-, അടുപ്പിച്ച് പിടിക്കണേ. സിയാൻ പറയാൻ പോകുന്ന വാക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള വാക്കാണ്. അഞ്ച് പ്രാവശ്യം റെഡിയാണല്ലോ അല്ലേ? കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. തുടങ്ങിക്കോ.
കേരളത്തിന്റെ കളരിന്റെ കുളിരാണ് കരളി. കേരളത്തിന്റെ കളരിന്റെ കുളിരാണ് കളരി. കേരളത്തിന്റെ കളരിന്റെ കുളിരാണ് കളരി.
ഏ, സിയാൻ, സിയാൻ, സിയാനിന് കറക്റ്റായിട്ട് പറയാൻ പറ്റും. കേരളത്തിന്റെ കരളിന്റെ, കരളുണ്ടല്ലോ, കരളിന്റെ കുളിരാണ് കളരി, ഇതാണ് പറയേണ്ടത്. നല്ല കൈയടി കൊടുത്തേ. അപ്പൊ സിയാൻ പറയും കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. ഓക്കെ, പറ.
കേരളത്തിന്റെ കളരിന്റെ കര കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
അടിപൊളി, നല്ല കൈയടി. ആ, നാല് പ്രാവശ്യം കൂടെ.
കേരളത്തിന്റെ കരളിന്റെ കുരി കുളിരാണ് കളരി. കേരള കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കരളി കളരി.
കളരി.
കേ
ഒരു ഓക്കെ, ഇനി ഫൈനല് മൂന്ന് പ്രാവശ്യം തെറ്റാതെ പറയണം. കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. ഓക്കെ,
കേരളത്തിന്റെ കരളിന്റെ കുളി കുളിരാണ് കളരി.
ഒന്ന്. ആ
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
ആ
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കള.
ഓ സിയാന് നല്ല കൈയടി കൊടുക്കാം. നവാഗതനായിട്ടൊരു മിടുക്കനാണ് നമ്മുടെ ബി എം എച്ച് എസിൽ വന്ന് ചേർന്നിട്ടുള്ളത്. ഇതെന്തായാലും നൂറ് ശതമാനം വിജയത്തിനോടൊപ്പം മാത്രമല്ല, വൻ മാർജിനിൽ ജയിക്കുന്ന കുട്ടികളുടെ ആ ഒരു കൂട്ടത്തിൽ സിയാനും ഉണ്ടാവും. നല്ലൊരു കൈയടി തന്നെ സിയാന് കൊടുക്കാം. ഓക്കെ, പോയിരുന്നുള്ളൂ. Thank you. അപ്പൊ എന്തായാലും ആദ്യത്തെ ആ ഒരു എന്താ പറയാ നവാഗതനായ സിയാൻ ഗംഭീരമാക്കിയിരിക്കുകയാണ്. അടുത്ത ഒരു കുസൃതി നൂറ് ശതമാനം ഒരു